ചെമ്പകത്തൊഴുകുടി മുതുവാൻ സമുദായത്തിന്റെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച ശിവപാർവതിയമ്മൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവവും കുംഭാഭിഷേകവും നടന്നു. ക്ഷേത്രം തന്ത്രി ആത്മന്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടി മുതുവാൻ ഗോത്രവർഗ സമൂഹത്തിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ശിവപാർവതിയമ്മൻ ക്ഷേത്രം നിർമ്മാണം പൂർത്തീകരിച്ചത്. വിവിധ ഗോത്ര സമൂഹങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് കൃഷ്ണശിലയിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ശില എത്തിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മുതുവാൻ ആദിവാസി സമൂഹത്തിന് ആരാധിക്കാൻ ശിവപാർവതിയമ്മൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സമീപ പ്രദേശങ്ങളിൽ ഇല്ലാത്തതിനെ തുടർന്നാണ് പുതിയ ക്ഷേത്രം നിർമ്മിക്കാനും പ്രതിഷ്ഠ നടത്തുവാനും മുതുവാൻ സമുദായം തീരുമാനിച്ചത്. മുപ്പത്തിയൊന്നാം തീയതി ക്ഷേത്രം തന്ത്രി ആത്മന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം പൂജാരി ചന്ദ്രൻ പൂജാരിയുടെ സഹകാർമ്മികത്വത്തിലും പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടന്നു. തുടർന്ന് അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം നടത്തി. പുണ്യനദികളിൽ നിന്നും എത്തിച്ച തീർത്ഥം ഉപയോഗിച്ചാണ് കുംഭാഭിഷേകം നടന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനവും മുതുവാൻ സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളും ചെമ്പകത്തൊഴുക്കുടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശിവപാർവതി ക്ഷേത്ര സന്നിധിയിലേക്ക് പാൽക്കുട ഘോഷയാത്രയും നടന്നു.
അരുൾമിகு ശ്രീ ശിവപാർവതിയമ്മൻ ക്ഷേത്രത്തിന്റെ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ ആ, ആത്മാനന്ദ സ്വാമി ആത്മാനന്ദയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയും നിരവധി അനവധിയുള്ള കോടി ജനങ്ങളും ഭക്ത കോടി ജനങ്ങളും ഇങ്ങോട്ട് വന്ന് ഈ ദർശനം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതീതമായിട്ടുള്ള സന്ത- ആ, സന്തോഷമുണ്ട്.
കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ക്ഷേത്രം പൂജാരി ചന്ദ്രൻ, ഭാരവാഹി ശക്തിവേൽ, കുടിനിവാസികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.